വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വിനീത് ശ്രീനിവാസന്റെ പടം തിയേറ്ററിൽ പോയി കാണാൻ പോവാണ്. അപ്പം മൂവി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, എന്തുണ്ട് എന്ന് പറയാം. ഓക്കെ.
മനസ്സിലെ മോഹം നീയേ, മധുപകരൂ നീ താരകേ. മനസ്സിലെ മോഹം നീയേ, നീ അധരങ്ങൾ ചേരും നേരം മായിക ലോകം പുൽകുന്നേ പുന്നാരേ. കൊതിച്ചിട്ടും വരാനെന്തേ വൈകി, കൊതിച്ചിട്ടും വരാൻ.
അങ്ങനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കണ്ട് വീട്ടിലെത്തി. തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നിലുള്ള സ്റ്റോറിയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വിനീത് ശ്രീനിവാസന്റെ പടം തിയേറ്ററിൽ പോയി കാണാൻ പോവാണ്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് കണ്ട പടം പിന്നെ അതേതായിരുന്നു മൂവി നമ്മൾ ലാസ്റ്റ് കണ്ടത്? ആ, അരവിന്ദന്റെ അതിഥികൾ. അരവിന്ദന്റെ അതിഥികളാണ് നമ്മൾ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ടത്, വിനീത് ശ്രീനിവാസന്റെ. അങ്ങനെ ഇപ്പം കാണാൻ പോകുന്ന പടമാണ് വർഷങ്ങൾക്ക് ശേഷം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം. പിന്നെ ഈ അരവിന്ദിന്റെ അതിഥികൾ നമ്മൾ പിന്നെ പോയി കണ്ടത് ഇവിടത്തിന്റെ അടുത്ത് തന്നെയുള്ള ഒരു തിയേറ്ററിലായിരുന്നു, ഗാലക്സി എന്ന് പറഞ്ഞിട്ട്. അത് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ തിയേറ്ററിന്റെ നെക്സ്റ്റ് ലെവൽ. അതൊരു ഹോം തിയേറ്റർ പോലെ തന്നെയാണ്. ആദ്യമായി പോകുന്നവരൊക്കെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ആകെ വണ്ടർ അടിക്കും. പ്രൊജക്ടറൊക്കെ നമ്മളെ നടുക്കാണ് ഉണ്ടാവുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ആടുജീവിതം നമ്മൾ കാണാൻ പോയില്ലേ? ആടുജീവിതം കാണാൻ പോയത് ഐനോക്സിലായിരുന്നു, മീനാക്ഷി മാളിൽ. ഐനോക്സിൽ എനിക്ക് ആ ക്ലാരിറ്റി ശരിക്കും തീരെ പിടിച്ചില്ല, എന്താ പറ്റിയെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനി അവിടെ ഒരു പടവും കാണാൻ പോവില്ല. പിന്നെ ക്ലാരിറ്റിയും സൗണ്ടെല്ലാം കണക്ക് തന്നെ. അതേപോലെ മൾട്ടിപ്ലക്സിന്റെ ഒരുപാട് കാശും എല്ലാം പൊട്ടുന്ന ഒരു കേസാണ്. അതുകൊണ്ട് നമ്മൾക്ക് നല്ല പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ നമ്മളെ നാട്ടിലെ പോലെ, മീര എത്രയാ തിയേറ്ററിൽ ഒരു ടിക്കറ്റിന് ഇവിടെ? ബൃന്ദ 4K Dolby Atmos.
150 ആണോ?
ആ, 150 ഏകദേശം നാട്ടിലുള്ള റേഞ്ചിലാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ചില പടങ്ങളൊക്കെ പെട്ടെന്ന് ഇവിടെ വരില്ല, ചിലപ്പം ചില പടമൊന്നും വരുവേയില്ല. അതെ, ഒന്ന് അടിപൊളിയാണ്. ആദ്യം നമ്മളിപ്പോൾ അന്ന് കണ്ടില്ലേ, നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് പോയി കണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയോ അവിടെ? അപ്പോൾ ഇത് സെക്കൻഡ് ടൈമാണ് പോണേ.
അവിടെ പോയത് തന്നെ.
ആ ഫസ്റ്റ് ടൈം തന്നെ മഞ്ഞുമ്മൽ ബോയ്സാ പോയത്, കറക്റ്റ്. അത് ആ തിയേറ്റർ ഭയങ്കരമാണ് കേട്ടോ. ഭയങ്കരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കുന്നുമ്മിലിരുന്ന് കാണുന്ന പോലെയാ. ഓരോ സീറ്റ് കഴിഞ്ഞ പാട് ഓരോ സ്റ്റെപ്പാണ്. അങ്ങനെയാണ് അതിൻ്റെ അറേഞ്ച്മെന്റ്. നോർമൽ മൾട്ടിപ്ലക്സിൽ അങ്ങനെയായിരിക്കും. ഇവിടെ എനിക്ക് കുറച്ച് കൂടുതൽ ഫീലായി അത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പ്രേമലു വീട്ടുന്നുണ്ട്. നമ്മൾ ആടുജീവിതം കാണാൻ പോകുമ്പോൾ പിന്നെ ഒരുപാട് ഹൈപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നോവൽ വായിച്ചുകൊണ്ടും അങ്ങനെ ഒരു സുഖം തോന്നിയില്ല. ഇത് നമ്മൾ കൂടുതലൊന്നും ഡിഗ് ചെയ്തിട്ടില്ല, ഈ റിവ്യൂസൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഏതായാലും അതിൽ അഭിനയിക്കുന്നവരെല്ലാവരും ധ്യാൻ ശ്രീനിവാസനാണെങ്കിലും പിന്നെ വിനീത് ശ്രീനിവാസനും പിന്നെ നമ്മളെ പ്രണവ് മോഹൻലാൽ എല്ലാം പിന്നെ നമ്മളെ ബേസിൽ എല്ലാം നിവിൻ പോളിൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു രൂപ അടിപൊളിയാവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോകുന്നത്. ആസ് എ നോർമൽ ഒരു മൂവി ആയിരിക്കും ആ ഒരു പിന്നെ അല്ലെങ്കിൽ നമ്മൾ തിയേറ്റർ നമ്മളെ വീട്ടിൽ നിന്ന് കാണേണ്ടതാണ്. അതുകൊണ്ട് അതുവരെ ക്ഷമയില്ലാത്തത് കൊണ്ട് നമ്മൾ നേരത്തെ പോയി ഒന്നും കൂടി ബൃന്ദയിൽ പോയിട്ടൊന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ മൂവി കാണാൻ പോവാണ്. അപ്പം മൂവി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം എന്തുണ്ട് എന്ന് പറയാം. ഓക്കെ, ഇതാണ് നമ്മളെ ബൃന്ദ തിയേറ്റർ. നമ്മൾ ലാസ്റ്റ് ഷോ ആണ്, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ദൈവമേ, നമ്മൾ മാത്രമേ ഉണ്ടാവുമെന്നോ അറിയില്ല. പിന്നെ പടം മാറുകയാണ്, നാളെ മുതൽ ജയ് ഗണേഷാണ്. അതിൻ്റെ ഇത് ഒരൊറ്റ പോസ്റ്ററും കൂടി ഇല്ല. വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ പോസ്റ്ററോ ഒന്നുമില്ല. അപ്പോൾ ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ തിയേറ്ററിൽ കയറി, ആൾക്കാർ വളരെ കുറവായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഷോ, സാധാരണ ഫസ്റ്റ് ഷോ കാണുന്നത് നമ്മൾ ലാസ്റ്റ് ഷോ കാണാനാണ് ഇപ്രാവശ്യം വന്നത്. നോക്കിയേ, ഒരു തിരക്കൂല തിയേറ്റർ. ഞാൻ പറഞ്ഞ പോലെ നല്ല തിയേറ്ററല്ലേ, നല്ല കുന്നുമ്മിലിരിക്കുന്ന പോലെയാ, നല്ല പിന്നെ ഇതായിട്ടാണുള്ളത്. എല്ലാവർക്കും കാണാം, കുട്ടികൾക്ക് പോലും സ്ക്രീന് കാണാൻ പറ്റും.
ഓ, വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കിൽ ഫുള്ള് തിരക്ക്. അടുത്ത ഷോ 10:15 ആവേശമാണ്. ആവേശം കാണാൻ വന്ന ആൾക്കാരുടെ ആവേശമാണ് ഈ കാണുന്നത്.
നമ്മളെ വണ്ടി ഫ്രണ്ടിലാണ് എടുക്കാൻ.
ഭയങ്കര തിരക്ക് കേട്ടോ. വണ്ടിയൊക്കെ ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ആവേശം ഒരു സൂപ്പർ മൂവിയാണെന്ന് തോന്നുന്നു. അതും കാണേണ്ട ഒരു പടമാണ്. നമ്മൾ തിയേറ്ററിൽ പോയി കാണണോ വീട്ടിൽ നിന്ന് കാണണോ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ തന്നെ ഇല്ല, അതിൻ്റെ അടുത്ത് തന്നെ ഇല്ല ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് കാണാൻ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഇട്ടിട്ട് മൊത്തം സെറ്റപ്പാക്കിയ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അവിടുന്ന് നമ്മൾ ഡിന്നറും കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയത്. അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കണ്ട് വീട്ടിലെത്തി. സമയം ഇപ്പം 11:30. വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള പേരാണെങ്കിലും തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നിലുള്ള സ്റ്റോറിയായിരുന്നു. ഏതായാലും പടം ഓരോ ആളെ എന്താ പറയുക, പിന്നെ അഭിപ്രായം പലതായിരിക്കാം. പടം മോശമില്ല, അങ്ങനെ ഗംഭീര പടം എന്നൊന്നും പറയാൻ പറ്റൂല. എന്നാലും മോശമില്ല, കാണാൻ രസമുണ്ട്. ഏതായാലും കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവി. പിന്നെ തുടക്കത്തിൽ നമ്മൾ പഴയ കാലങ്ങളിലേക്ക് ഇല്ലേ കുറേ വിഷ്വൽസ് കാണാൻ പറ്റിയതിൽ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് മുന്നേ ഇല്ലേ പഴയ തറവാടും അങ്ങനെയുള്ള കുറേ നല്ല വിഷ്വൽസ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇത് പഴയ കാലത്ത് നടക്കുന്ന കുറേ കഥകളൊക്കെ ആയതുകൊണ്ടും അങ്ങനെ പഴയ കാലങ്ങളിലെ കുറേ സംഭവങ്ങളായിരുന്നു. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഒരു നല്ല മൂവിയാണ്, ഫീൽ ഗുഡ് മൂവിയാണെന്ന് പറയാം. ഇനി ഏതായാലും ആവേശം, ജയ് ഗണേഷും ഈ രണ്ടെണ്ണം കൂടിയാണ് അപ്കമിങ് കാറ്റഗറിയിലുള്ളത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് നമ്മളങ്ങനെ ഞെട്ടിയിട്ടൊന്നുമില്ല, ഞെട്ടുന്ന പടമൊന്നുമല്ല. മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് ഞെട്ടിയിൽ വെച്ചിട്ട് നമ്മൾ നല്ലോണം ഞെട്ടിയൊരു പടം. അതിനെ ഓവർടേക്ക് ചെയ്യാൻ ഇതുവരെ കണ്ട ഒരു പടത്തിനും പറ്റിയിട്ടില്ല. പിന്നെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൂവിയാണ്, നമ്മളങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ കൂടിയും നമുക്ക് കണ്ടിട്ടില്ല ആ ഒരു ഭയങ്കരമായ ഒരു സംഭവം എന്നൊക്കെ പറയേണ്ട പോലെ ഫീലൊന്നും ഇതിൽ എനിക്കുണ്ടായിരുന്നില്ല ആസ് എ പേഴ്സൺ. ഓക്കെ, അപ്പം അടുത്ത ഒരു വേറെ ഏതെങ്കിലും മൂവി റിവ്യൂ ഒക്കെ ആയിട്ട് പിന്നെ കാണാം. ബൈ.